അവസാനത്തെ ഒരു താക്കീത് കേട്ടോളിൻ, എന്നോടും നിങ്ങളോടുള്ള റബ്ബിന്റെ താക്കീത്. വമാ റബ്ബുക, നിന്റെ റബ്ബല്ല, ബിഗാഫിലിൻ, ശ്രദ്ധല്ലാത്തവനൊന്നുമല്ല. ഗാഫിൽ എന്ന് പറഞ്ഞാൽ എന്താ? ശ്രദ്ധിക്കാത്തവൻ, അശ്രദ്ധനല്ല നിന്റെ റബ്ബ്. അമ്മാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് റബ്ബ് ശ്രദ്ധിക്കാത്തവനൊന്നുമല്ല കേട്ടോ. കനത്ത താക്കീത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓർക്കേണ്ട വാക്ക്. വമാ റബ്ബുക ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും അള്ളാഹ് അറിയാതെയൊന്നും പോണില്ല. എല്ലാത്തിനും റബ്ബ് ദൃക്സാക്ഷിയാണ്. വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഷഹീദ്, ഖദീറല്ല ഷഹീദ്. അള്ളാഹ് എല്ലാത്തിനും ദൃക്സാക്ഷിയാണ്. ഏത് സ്വകാര്യതയും രണ്ടാൾ കൂടിയിട്ട് പറയുന്നുണ്ടോ, പത്താൾ കൂടുന്നുണ്ടോ, ആരുമില്ല, ഒറ്റക്കാണോ, ഒക്കെ അള്ളാഹ് അറിയുന്നുണ്ട്. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീർ ഇബ്നു കസീറിൽ അദ്ദേഹം പറയുന്നുണ്ട്, അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി താഴെ പറയുന്ന രണ്ട് വരി ഇടക്കിടക്ക് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഇങ്ങനെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഇദാ മാ ഖലൗത ദഹ്റ യൗമൻ ഫലാ തഖുൽ ഖലൗതു വലാകിൻ ഖുൽ അലയ്യ റഖീബു വലാ തഹ്സബന്ന അല്ലാഹ യഗ്ഫുലു സാഅതൻ വലാ അന്നമാ യഖ്ഫാ അലൈഹി യഗീബു. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയോ? നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിൽ, ഒറ്റക്കിരിക്കുകയാണെങ്കിൽ നീ പറയരുതെന്ത്? ഖലൗത്തു, ഞാൻ ഇപ്പൊ ഒറ്റക്കാന്ന് പറയരുത്. നീ എവിടെയാ? ഞാൻ ഇവിടെ. വേറെ ആരുണ്ടോ കൂടെ? ആരുമില്ല, ഞാൻ ഒറ്റക്കാ. നമ്മൾ പറയില്ലേ? എന്നാ അങ്ങനെ പറയണ്ട, അങ്ങനെ പറയണ്ട, വേറെ ഒരാളോട് അങ്ങനെ പറയണ്ട എന്നുള്ളതല്ല, നമ്മളതിൻ്റെ ആശയം മനസ്സിലാക്കണം. വലാക്കിൻ, പക്ഷേ നീ പറയണം, അലയ്യ റഖീബ്, ഞാൻ ഒറ്റക്കല്ല, എൻ്റെ റബ്ബുണ്ട്, എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, റെക്കോർഡിംഗ് ഉണ്ട്, നിരീക്ഷണമുണ്ട്, എല്ലാം ഉണ്ട്. വലാ തഹ്സബന്നല്ലാഹ്, നീ അള്ളാഹിനെ വിചാരിച്ചു പോകരുതൊരിക്കലും. യഗ്ഫുലു സാഅത്തൻ, ഒരു നാഴിക, ഒരു സെക്കൻഡ് നേരമെങ്കിലും അവൻ ശ്രദ്ധിക്കാതാകും. ലോകത്തുള്ളവരൊക്കെ ഉറങ്ങും. എത്ര ആള് നമ്മളെ നോക്കിയിരുന്നാലും അവരൊക്കെ, ഏത് പോലീസും ഇനി 24 മണിക്കൂറും വർക്ക് ചെയ്യണമെന്ന് പറയുന്ന CCTV ഉണ്ടെങ്കിൽ വരെ അതിന് വരെ കേടുപറ്റും. ഇത് റഹ്മാനായ റബ്ബിന്റെ കണ്ണുകൾ ഉറങ്ങൂല. ലാ തഅഖുദുഹു സിനത്തുൻ, എന്നിട്ടല്ലേ നൗമ് വലാ നൗം.
അതുകൊണ്ട് അല്പം പോലും റബ്ബ് അശ്രദ്ധമാകൂല. മാത്രല്ല, നമുക്ക് ഗോപ്യമായിട്ട് നമ്മൾ മറച്ചു വെക്കൂ, അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കുന്നതൊന്നും അള്ളാഹുവിന് അദൃശ്യമല്ല, എല്ലാവനും അറിയുന്നുണ്ട്. മാ തകൂനു ഫീ ശഅനിൻ, നീ ഏതൊരു കാര്യത്തിലാണെങ്കിലും, വമാ തത്ലൂ മിൻഹു മിൻ ഖുർആനിൻ വലാ തഅമലൂന മിൻ അമലിൻ ഇല്ലാ കുന്നാ അലൈക്കും ശുഹൂദൻ ഇദ് തുഫീദൂന ഫീഹി. നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും, നിങ്ങൾ ഏതൊരു കാര്യത്തിൽ മുഴുകിയിരിക്കുകയാണെങ്കിലും അവൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഈ ഒരു ബോധം സദാ നമ്മുടെ മനസ്സിൽ ഉണ്ടായി കിട്ടലാണ് അള്ളാഹുവിൻ്റെ തൗഫീഖ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഈ ബോധം ഇല്ലാതാക്കാനാണ് നമ്മുടെ കൂടെ ചെകുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മളിൽ അപാകത സംഭവിക്കുക. ഇത് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവുക. ഇതാണ് ഈ വചനത്തിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓർമ്മപ്പെടുത്തി തന്നിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. പഠിച്ചിട്ടുള്ള ഈ അധ്യായം ആദ്യാന്തം നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വായിച്ചു പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അർത്ഥങ്ങളും ആശയങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ നമ്മൾ ഇനിയും വായിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരറിഞ്ഞ് ആ നേരിൻ്റെ പാതയിൽ തന്നെ മുന്നോട്ട് പോകുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബ് നമ്മൾ എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും അവൻ ഇഷ്ടപ്പെടുന്ന നിലക്കുള്ള ഒരു ഹുസ്നുൽ ഖാത്തിമത്ത് നൽകിക്കൊണ്ട് അവൻ്റെ ഉന്നതമായ സ്വർഗത്തിൽ നബിമാരുടെ കൂടെ, സാലിഹീങ്ങളുടെ കൂടെ, ശുഹദാഇൻ്റെ കൂടെ, സിദ്ദീഖീങ്ങളുടെ കൂടെ അള്ളാഹു നമ്മയെല്ലാം ഒരുമിച്ച് ചേർത്ത് നിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. എല്ലാ മാരകമായ രോഗങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു സമ്പൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബിൻ്റെ പൊരുത്തത്തിലായി അവൻ്റെ ഇഷ്ടത്തിലായി കൊണ്ട് ജീവിക്കാനും ആ ഇഷ്ടത്തിൽ തന്നെ ഇനിയും ഒരുമിച്ച് കൂടുവാനുമൊക്കെ അതിനുള്ള ആഫിയത്തും ദീർഘായുസ്സും തൗഫീഖുമൊക്കെ അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.